എന്താണ് കാര്യം?
ഇന്ന് നന്ദുവിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുറിക്കാന്നൊക്കെ ഓർത്ത് വന്നതാണ്.
Birthday to you, happy birthday to.
ഹോസ്പിറ്റലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ ശ്രുതിയുടെ ക്ലാസ് അതായിരുന്നു കണ്ട. ഇത് അവിടെ അതിന്റെ ഇടയിലായിരുന്നു ക്ലാസ്.
ഇത്തിരി മീനൊക്കെ കിട്ടിയിട്ടുണ്ടായി. വറ്റ മരുമോള്, അമ്മായിയമ്മ,
വറ്റ വറ്റക്കറി വെക്കാൻ പോകുന്നു. എല്ലാവരും തച്ചിനിരിക്കുകയാണ്. തച്ചിനിരുന്ന് കീറി ഒട്ടിക്കുകയാണ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടോ ഇത്? ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഉം, കറങ്ങട്ടെ. അപ്പൊ നമ്മള് രാവിലെ തന്നെ എവിടെ വന്നേക്കുന്നു?
രാവിലെ തന്നെ വീട്ടിൽ വന്നേക്കണ സ്ഥലം കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
എന്താണ് കാര്യം?
ഇന്ന് നന്ദുവിന്റെ ബർത്ത്ഡേ ആണ്.
ഉം.
ബർത്ത്ഡേക്ക് ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുറിക്കാന്നൊക്കെ ഓർത്ത് വന്നതാണ്. നമ്മള് കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് ഹോസ്പിറ്റൽ കേസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ ഓർത്ത് ഇന്ന് രാവിലെ തന്നെ വന്നിട്ട് മുറിക്കാന്ന് ഓർത്ത് കേക്ക്.
അതാ നൈറ്റ് ഷിഫ്റ്റ് ആണ്.
നന്ദൂരാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് ആണല്ലോ, അപ്പൊ വൈകുന്നേരം ഒന്നും ആളുണ്ടാവൂല.
ഉം.
അപ്പൊ ഇന്നലെ രാത്രി പോയി കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കണേണ്. അപ്പോഴാണ് ഞാൻ വന്ന് വിളിച്ചേക്കണത്.
അപ്പൊ വരില്ലെന്നാ പറഞ്ഞേക്കണ മുറി.
എന്തായാലും ആ അപ്പൊ ഇങ്ങനെ എന്തിനാണോ ഇപ്പൊ വന്ന് വിളിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് എന്റെ ദേഷ്യപ്പെട്ട ഉറക്കത്തിലാണത്. ഇപ്പൊ തന്നെ വരുമായിരിക്കും, എഴുന്നേക്കുമായിരിക്കും. അങ്ങനെ കേക്ക് മുറിക്കാനായിട്ട് വന്നേക്കാണ്.
അതെ, രാവിലെ തന്നെ വന്നേക്കണ. ഇപ്പൊ വെളുപ്പിനാണ്, നല്ല ഇരുട്ടൊന്നും മാറിയിട്ടില്ല.
വെളുപ്പിന് വെളുപ്പിന് വരണമെന്നൊക്കെ വിചാരിച്ച്, പക്ഷെ വെളുപ്പിന് വന്നില്ല.
ഇരിക്കവിടെ. ഉം.
ആ അതിന് കുറച്ച് കാര്യങ്ങളും ഉണ്ട് കേട്ടാ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അച്ചാച്ചൻ ഇച്ചിരി വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ വീട്ടിലുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറിയൊരു കൈവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ മൂന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നു. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഇതിലിങ്ങനെ നിക്കണേരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ വീട്ടിലുണ്ട്. വീഡിയോയിലൊക്കെ കാണിക്കാം നമുക്ക്.
വെള്ളം പോണ്ട്.
മോട്ടർ അടി നനക്കണേണത്.
കറക്റ്റ് ആയിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ വെള്ളം പോകാൻ തുടങ്ങിയതാണ്. നിങ്ങൾ ഒച്ച കേൾക്കണ്ടാവില്ല, അച്ഛ വന്നൊക്കെ ഉണ്ട്.
അച്ഛനും ഇപ്പൊ പോണം, അതുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ വന്നിട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. നമുക്ക് എല്ലാവരെയും കിട്ടണ ഒരു ഗ്യാപ്പ് വളരെ ചുരുക്കമാണ്.
അതെ അതെ അതെ. അപ്പോ ആളും കൂടി വന്നേക്കട്ടെ.
ഞങ്ങളിത് കേക്കൊക്കെ എടുത്ത് വെച്ച് നന്ദുവിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോകണം. ഞാൻ കേക്ക് കാണിച്ചു കൊടുത്ത്.
എന്താണ് പൂക്കി കേക്ക?
ആ ഇപ്പോഴത്തെ ടു കേക്ക് കേക്കാന്ന് തോന്നണ്. അതെ അതെ, ആയിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇനി പറയണോ നിക്കാൻ? അവിടെ നിക്കങ്ങാട്.
നിക്കല്ലേ?
ഉം. ഇവിടെ രണ്ട് ടീം ഇവിടെ ഉണ്ട് ട്ടാ. ഇവിടെ ദേ എല്ലാരും ഇരിക്കുന്നുണ്ട് ഇവിടെ.
അവിടെ ഇങ്ങോട്ടേക്ക് ഇറക്കാൻ പറ്റിയ ഒരു ഇതിലല്ല.
അതെ, പറയ് ശ്രു, എന്താ മിണ്ടാണ്ടിക്കണ അവിടെ പറഞ്ഞു.
അപ്പൊ അല്ല, അപ്പൊ ഇപ്പൊ എഴുന്നേറ്റ് ഇരുത്തിച്ചേക്കാണ്. ഞാൻ പറഞ്ഞ കേക്ക് മുറിച്ചിട്ട് എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം അങ്ങനെ ഇരുന്നതാണ്.
ഉം.
എന്തായാലും നമ്മള് കേക്ക് കട്ട് ചെയ്യാം.
അതെ,
എനിക്കിത് കണ്ടാ
Birthday to you. Happy birthday to you. Happy birthday to happy birthday to you Andu.
എന്തായിരുന്നു ഓഫീസിലൊരു കേക്ക് കട്ടിങ് കൂടി ഉണ്ടായിരുന്നു.
ഉം.
അവിടെ ചോക്ലേറ്റ്.
ഇന്ന് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടേ ഒരു പ്രാവശ്യം വെച്ച് കഴിച്ചേള്ള.
അവിടെ ഒപ്പത്തിന് ചെയ്യുന്നുണ്ട്.
അവിടെ അവിടെ പത്തിരുപത് പേരുടെ മറ്റേ കിട്ടിയായിരുന്നു.
കൊട ജീത്തിനോട് എവിടെ?
ആ.
ചെന്നു.
കേക്ക്
ഒരു തിരിക്കോളം തോണ്ടി വെച്ച് കൊടുക്കുന്നത്.
എന്നാ എടുത്തു തന്നു.
അച്ചാച്ചന് കേക്ക് അത്ര ഇതായിട്ടിരിക്കുകയല്ലേ, ഇപ്പൊ മരുന്നൊക്കെ കഴിഞ്ഞ് വന്നേക്കണ കാരണം ഒരു ഇതിലാണ് നിക്കണത്. അമ്മാമ്മ നോക്കിയാണ് ഒരു പുതിയ കണ്ണട മേടിച്ച് വെച്ചേക്കാണ്.
ഇതാ
ഇത് വെച്ചിട്ടൊന്നും കാണൂലെന്നോണ്.
ഒന്ന് പ്രത്യേകിച്ച് കാണണമൊന്നുമില്ല, എന്നാലും പുതിയ കണ്ണട വെച്ചിട്ടുണ്ട്.
കേക്ക് ആരാണ് മേടിച്ചത്?
അതെന്താണ് ഒരു ഹായ് പറയാത്ത? എന്താണ് ഒരു ഹായ് പറഞ്ഞേ?
ഉറക്കപ്പിച്ചിട.
കണ്ണടച്ചിട്ടൊന്നും കാണില്ലെന്നോണ്ടാ.
വീഡിയോ ഉണ്ട്, വീഡിയോ ഫോണുണ്ട്. ഹായ് പറയാൻ
ആ
അച്ചാച്ചൻ ഹായ് പറഞ്ഞേ.
ആ
ആ അച്ചാച്ചൻ പവറാണ്. എന്താണ് എന്നിട്ട് ഹോസ്പിറ്റലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സുഖം.
നല്ല സുഖം.
എന്ത് വേണ്ട? ഒരു ബാഗിൽ കുറേ കാശായിട്ട് പോകണം.
ഒരു ബാഗില് കൊറേ കാശായിട്ട് പോണം അങ്ങോട്ട്. എന്ത് വേണ്ടെന്നാണ് ചോദിക്കണത്.
പോണാ? അപ്പൊ ഞാൻ പോവേണ്ട.
നന്ദുവിന് ഗിഫ്റ്റ് കൊടുത്തില്ലല്ലോ.
എന്നിട്ട് എന്താണ് പറയാ? എന്താണ്ട്?
നന്ദുവിന് ഗിഫ്റ്റ് കൊടുത്തില്ലെന്ന് കൊടുക്കാൻ പോണ.
ആ ഗിഫ്റ്റ് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്, ഗിഫ്റ്റ് കൊടുക്കാൻ പോണ.
ആ അച്ചാച്ചൻ ആസ്പത്രിയിലെ വിശേഷങ്ങൾ പറഞ്ഞോണ്ടിരിക്കണേണ്.
ഗിഫ്റ്റ് എടുത്തിട്ടുണ്ടോ? അതെ.
നന്ദോടെ നിൽക്കുകയാണ്, നന്ദോടെ നിന്ന് എക്സ്പ്രഷനൊക്കെ കാണിച്ചോണ്ടിരിക്കാണ്.
അത്രേ ഉള്ളൂ. ടോപ്പാണോ? ഇഷ്ടപ്പെട്ടു.
ആ
അതല്ല ചേച്ചി.
Thank you.
എന്താണ്?
കൊള്ളാം, നന്ദി.
ആ നന്ദുവിനെ പോലത്തെ ഒരു കൊച്ച് ഹോസ്പിറ്റലിൽ ഉണ്ടെന്നാണ്.
ഒരു നേഴ്സിനെ അച്ചാച്ചനീ പറയണേ.
എന്നിട്ട് നന്ദുവാണ് നന്ദുവാണെന്ന് ചോദിച്ചോണ്ട് ഹോസ്പിറ്റലിൽ മൊത്തം ചോദിച്ചു നടക്കുകയായിരുന്നു.
ആ ക്യൂ മറന്നു കണ്ടിട്ട്
എടോ ഡയറി മിൽക്ക്. ഇതാണ് എന്റെ ഗിഫ്റ്റ്, ബർത്ത്ഡേ ഗിഫ്റ്റ്.
കേക്കും.
ഷൂ അല്ല.
അതെനിക്കറിയാം. ചെരുപ്പാണോ പൊട്ടിയിരിക്കുന്നതിന്റെ കഴിഞ്ഞ ദിവസം ഓഫീസിൽ വെച്ചിട്ട്. Thank you.
എന്റെ സൈസൊക്കെ അറിയോ?
ഓ
എന്റെ സെയിം സൈസ് അല്ലേ അതേ സൈസ്. പിന്നെ എന്താണ്?
Thank you, thank you.
കൊള്ളാലേ?
കൊള്ളാം.
ഞാൻ മാറ്റേണ്ടി വരുന്നൊക്കെ മേടിച്ചത്.
ഇല്ല ഇല്ല, സാധാരണ തിരിച്ചു മേടിക്കണ എനിക്ക് ഇഷ്ടാവാറില്ല.
അയ്യോ അയ്യോ അയ്യോ.
കൊള്ളാം, thank you.
ആ ആ ആ കിടന്നോ കിടന്നോ.
ആ.
അനുവാദം ചോദിക്കും.
കഴിഞ്ഞ നിൽക്കുകയാണ് കിടക്കാൻ വേണ്ടിട്ട്.
നേരെ സുധുവിന് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് പോന്നിട്ടാ. നേരെ തക്കുനെ കൊണ്ടുവന്ന് ആക്കിയാൻ വീട്ടിലേക്ക് കൊണ്ടുവന്ന തക്കുനെ ശ്രുതിനെ കൊണ്ടുവന്ന് ആക്കിയിട്ട് നേരെ സുതപ്പനെ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് പോന്ന്. അല്ല സുധു, കഴിഞ്ഞാ പഠിച്ചേ കഴിഞ്ഞാ?
അതെ. ആ ആ
ഏ ദൈവത്തിനറിയാ. പിന്നെ ഞാനിവിടെ ട്വിസ്റ്റ് പറയാട്ടാ. അപ്പൊ നമ്മള് വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയി ഒരുത്തനെ എടുക്കാൻ മറന്നുപോയി, ഇവനെടുക്കാൻ മറന്നുപോയി. എന്ന് വെച്ചാൽ രാവിലെ അങ്ങോട്ടേക്ക് വന്നപ്പോ സുധ വീട്ടിലേക്ക് പോയപ്പോ സുധുവിനെയും കൊണ്ടാണ് വന്നത്. ക്ലാസ്സിൽ കയറ്റിക്കൊണ്ട് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഇരിക്കുന്നത്. പക്ഷെ വീട്ടിൽ ചെന്നപ്പോൾ മറന്നു പോയി എഴുതി. വീട്ടിൽ ചെന്നപ്പോൾ തന്നെ ഇവനെ ക്ലാസ്സും കഴിയുന്ന പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇവനെടുത്ത് നേരെ പോയിണ്. അതിന് മുന്നോട്ട് ഒരു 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 നൊസ്റ്റാൾജിയ പറഞ്ഞാലാട്ടാ. ഇതാണ് ഞാൻ പഠിച്ചിരുന്ന school, S N V school. ഞാൻ അഞ്ച് മുതൽ പ്ലസ് ടു വരെ പഠിച്ചിരുന്നത്. ശ്രുതിയും ഇവിടെ തന്നെ പഠിച്ചിരുന്നത്. ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ ശ്രുതിയുടെ ക്ലാസ് അതായിരുന്നു കണ്ട. ഇത് അവിടെ ഇതിൻ്റെ ഇടയിലായിരുന്നു ക്ലാസ്, ദേ ആ മരത്തിൻ്റെ ഇടയിലാണ് ക്ലാസ്. അന്ന് ഈ മരമൊന്നുമില്ല. എന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരു പണ്ടൊരു കാലം ഉണ്ടായിരുന്നു, വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുന്നേ. നിനക്കറിയോടാ സുധ അതൊക്കെ?
ഇല്ല.
നല്ല ഒച്ചപ്പാടാണ്ടാ. ഒച്ചപ്പാട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലും കാണിച്ചിട്ട് എടുക്കാം. അപ്പോ സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം. ബാക്കി നമുക്ക് വിശേഷങ്ങൾ വീട്ടിൽ പോയിട്ട് കാണാം. സുധനെ കൊണ്ട് തട്ടിയിട്ട് ദേവനെ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നതിന്. അപ്പൊ നമുക്ക് പോവാ, കമോൺ. നമ്മളപ്പോ അതേ നേരെ സുധുവിനെ കണ്ടത് വീട്ടിലേക്ക് വന്ന് ദേ ഇവിടെ ഒരാൾ എടുക്കേണ്ടത് ദേ ഒരാൾ അമ്മാ ശ്ശെ, അമ്മ നേരെ സുധുവിനെ കൊണ്ട് വന്ന് സുധ കളിക്കാൻ പോയി. ഒരാൾ ഇവിടെ എന്തോ പണിയിലൊക്കെയാണ്. എന്താണ്
ഞാൻ പന്തം കെട്ടാനുള്ള മുണ്ട് ഞാനിവിടെ പന്തം കെട്ടി നടക്കാൻ പോയാണ്.
പന്തെന്തിനു കേട്ടേ?
പന്ത് എന്തിനു കെട്ടണത്? ഇന്ന് നമുക്ക് കളിയുണ്ട്.
ആ അതെ, അപ്പൊ അതിന് മുണ്ടൊക്കെ തപ്പി നോക്കാം. ഞാനിവിടെ ദേ ഒരു ഇത്തിരി മീനൊക്കെ കിട്ടിയിട്ടുണ്ടായി.
ഉം വറ്റ വറ്റക്കറി വെക്കാൻ പോകുന്നു അല്ലേ?
വറ്റ ഇങ്ങനെ കറി വെക്കാൻ പോണ. വലിയ ഇവിടെ എല്ലാം ഞാൻ നോക്കി.
വലിയ പന്തം കെട്ടാൻ പോയാണ്, റെഡി ആയിട്ട് നിൽക്കണം.
അതെ, കറിയോ?
വലിയ അറിഞ്ഞൂടാ എന്നാലും.
എനിക്കറിഞ്ഞൂടാ. വലിയ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റി. ഇപ്പൊ ഇവിടെ പന്തത്തിന്റെ പരിപാടിയാണെങ്കിൽ വലിയ കൊടുത്താൽ കൂട്ടുകാരാണെങ്കിൽ കൂട്ടുകാരോണ്ട് കൊടുക്കും. ഞങ്ങൾ അവിടെ നിന്ന് കെട്ടിക്കോളും.
അപ്പൊ നേരെ ഇന്ന് വൈകിട്ട് എവിടെയാണ്?
ഇന്നലെ അവളൊരു മുളക് പൊടി പാക്കറ്റ്.
ആ ഇപ്പൊ അത് ചോദിക്കാട്ടെ നമുക്ക്. അപ്പൊ നമുക്ക് ഇന്ന് എവിടെയാണ് ഇന്ന് കളിയുള്ള?
ഇന്ന് വരാപ്പുഴ.
വരാപ്പുഴയിൽ എവിടെയാണ്?
എവിടെയാണ് സുധി?
ശ്രീ
തുണ്ടത്തും കടവ് ശ്രീ വനദുർഗാ ദേവി ക്ഷേത്രം, വരാപ്പുഴ കറക്റ്റ് അറിയാം.
അവിടെ നമുക്ക് കളിയുണ്ടെന്ന്. ഇന്ന് വൈകിട്ട് എത്ര മണിക്കാണമ്മേ?
ആറരക്കാണ് കളി.
ആറര ഏഴ് മണിയൊക്കെ ആവും കളി തുടങ്ങുമ്പോ.
ഇല്ല, ആറരക്കാണ് തുടങ്ങും.
അപ്പൊ ഈ വീഡിയോ അഞ്ചു മണിക്ക് വീണ് കഴിയുമ്പോ അതിനുശേഷം കാണുന്ന ആരെങ്കിലും നമ്മുടെ ഏരിയയിലുണ്ടെങ്കിൽ വരാപ്പുഴക്ക് പോരും അല്ലേ?
അതെ,
അപ്പൊ ഒന്ന് നമുക്ക്
നമ്മുടെ ഇവിടെ അടുത്തല്ലേ വരാപ്പുഴ?
ഞങ്ങളുടെ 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 ഞങ്ങളുടെ
ഇന്ന് ഇന്ന് തെയ്യത്തിന്റെ കളിയൊക്കെ ഉള്ളതാണെന്ന്.
ആ നല്ല അടിപൊളി കൈകൊട്ടി കളിയും കാണാം ഞങ്ങളെ.
അതെന്താ അങ്ങനെ പറയണ?
അപ്പൊ വീഡിയോ കണ്ട കാണുന്നവര് വന്നോട്ടാ, ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ വരണേ.
ഉം അപ്പൊ ഇങ്ങോട്ട് ക്ഷണിക്കാം, ഇങ്ങോട്ട് നോക്കി ക്ഷണിക്കാം, ഇങ്ങനെ എല്ലാവരും ക്ഷണിച്ച് ക്ഷണിച്ച്
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇന്ന് അഞ്ചു മണിക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കരിഞ്ഞു പോകും.
ദേ ഇങ്ങാട് ഇങ്ങാട് ഇങ്ങോട്ട് നോക്കി ക്ഷണിച്ചിട്ട് പോയി.
കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പറയരുത്.
ദൈവമേ മണം വന്നിട്ട് പറ, ക്ഷണിച്ച് ക്ഷണിച്ചു ക്ഷണിച്ചു.
ഞാൻ വെള്ളം ഒഴിച്ചിട്ട് വരാം. നിക്ക് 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 വെള്ളം ഒഴിക്കട്ടെ.
ആ
ഒറ്റ സെക്കൻഡ് റെഡി ആയിട്ട് വരാം.
ക്ഷണിക്കുമ്പോ അങ്ങോട്ട് നോക്കി ക്ഷണിക്കണം എല്ലാവരും.
അതെ, അത് ശരിയാണ്.
ആ പറ.
പക്ഷെ മുളക് പൊടി കരിഞ്ഞു പോയാൽ കറിയും കഴിക്കും. അപ്പൊ നമ്മുടെ കളിയിൽ നിന്ന് നമ്മുടെ ഇപ്പൊ ശ്രുതി പറഞ്ഞ അമ്പലമാണ്, എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിഞ്ഞൂടാ.
തുണ്ടത്തുംകടവ് ശ്രീ വനദുർഗാ ദേവി ക്ഷേത്രം, വരാപ്പുഴ.
ആറര മണിക്കാണ്ട് കളി. അപ്പൊ ഈ നമ്മ അഞ്ചു മണിക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞ് വീഡിയോ കണ്ട ആൾക്കാർ ആ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണോട്ടെ അമ്പലത്തിലേക്ക് കളി കാണാനായിട്ട്.
അതെ അതെ, മതി മതി.
ഇങ്ങനെ ക്ഷണിച്ചാ പോരാ?
വരാപ്പുഴ വരാപ്പുഴ, അതായത് വരാപ്പുഴ എല്ലാവർക്കും അറിയാൻ പറ്റും.
അതെ, നമ്മൾക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരമില്ല,
എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെയാണ് കളി. അതെ, നമുക്ക് ഇവിടെ നിന്ന് കൂടി വന്നൊരു എട്ടൊമ്പത് കിലോമീറ്റർ ഉള്ളൂ, അത്ര ഉണ്ടാവുള്ളൂ.
ഒമ്പത് കിലോമീറ്റർ.
അപ്പം എല്ലാവരും പറ്റുന്ന ആൾക്കാരൊക്കെ വരാ, ക്ഷണിച്ചിരിക്കുന്നു.
അതെ, ഇന്നലെ ഇട്ടാ മതിയായിരുന്നു ഈ വീഡിയോ. അഞ്ചു മണിക്കൊക്കെ തന്നെ അഞ്ചു മണിക്കൊക്കെ തന്നെ വീഡിയോ കണ്ടിട്ട് ചിലപ്പോ വൈകി കാണുന്ന ആൾക്കാരുണ്ടാവും, കളി കഴിഞ്ഞിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും.
ഇന്നെടുത്ത് പോയില്ല ഇനി നല്ല. അപ്പം ആൾക്കാരെന്തായാലും ഉണ്ടാവും. അതാന്നാലും കുഴപ്പമില്ല, എൻ്റെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി വഴി കാണിക്കാം. അപ്പം നോക്കി നമുക്ക് ഇവിടെ നല്ല വറ്റക്കറി വെക്കാൻ വേണ്ടി അമ്മ അവിടെ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തിളപ്പിച്ചല്ല, കറി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ഗ്രേവി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രേവി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്ന് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷമൊക്കെ.
ഉം രാവിലെ ബർത്ത്ഡേക്ക് പോയിട്ട് നേരെ വന്നിട്ടുള്ള ഇന്ന് ഉച്ചക്കത്തെ വിശേഷങ്ങൾ ഇവിടെ അല്ലേ.
അതെ,
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അയ്യോ, ബർത്ത്ഡേ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്നും കഴിച്ചിട്ടില്ല.
ഞാൻ തണുപ്പിക്കാൻ വെച്ചേക്കാണ്.
ഇത്തിരി മെൽറ്റ് ആയിട്ടുണ്ടായിരുന്നു അമ്മ തണുപ്പിക്കാൻ വെച്ചാ.
ആ,
ഉം അപ്പം നമുക്ക് പന്തം കേട്ടനെ കാണിച്ചു തരാട്ടാ. എഡ്യൂക്കേഷൻ ലെവലിൻ്റെ അങ്ങേറ്റമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ അമ്മ, അമ്മ, ഭാര്യ
മരുമോള്, അമ്മായിയമ്മ.
എല്ലാവരും തച്ചിനിരിക്കുകയാണ്. തച്ചിനിരുന്ന് കീറി ഒട്ടിക്കുകയാണ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് നിങ്ങൾ കളി
ഞാൻ വെറുതെ പറഞ്ഞ വീഡിയോ എടുക്കല്ല.
നമ്മളുടെ കളിക്കാർ ടീമിലുള്ളവർ നിങ്ങൾ കാണണം. വീട്ടിലെ ഡെഡിക്കേഷൻ നോക്കിയേ, എന്താ പറയാ.
എന്നെ എവിടെ കെട്ടിയത്? പന്തവിടെ ശരിയാ നോക്കണേ, ഞാൻ വല്ല മാറ്റണോ?
അയ്യോ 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 അയ്യോ,
ആ
ഇതാണ് പന്തം. രാത്രി ഇതും കൊണ്ട് അവിടെ കിടന്ന് ഓടാനുള്ളതാണ് അല്ലേ?
ആ ഇത് ഡീസലിന് മുക്കി വെക്കും.
ഉം
ഇതിന്റെ ഉള്ളിൽ അതിന്റെ ചുറ്റും കമ്പി കൊണ്ട് ചുറ്റോട്ടാ, അല്ലെങ്കിൽ കത്തന കത്തന നടന്ന് നടന്ന് വീഴും.
ആ ഉം
ഇതിന് ഡീസലിൽ ഇങ്ങനെ കുത്തി വെക്കും.
അത് താനെന്തോ താനെന്തോ ദിനവരാതിന്തേ എന്താലേ.
ആ കളിക്കാൻ പോണേന്റെ പിന്നിൽ എന്തെല്ലാം
ടാങ്ക് പോണം,
ഉം
കഥകളാണുള്ളത്,
ഒരു ടാങ്ക് പോണം, വെള്ളമില്ലാത്ത മുൻകൂട്ടി കണ്ടാലോ.
ഇല്ല എന്തെല്ലാം കാര്യങ്ങളാണുള്ളത്, കാര്യങ്ങൾ അറിയാനുണ്ട്.
അതെ അതെ.
പന്തം കൊണ്ട് പോയി കളിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കാണുമ്പോ എന്താണ് പറഞ്ഞാൽ അവരെ തെറ്റിച്ച് ആ പെണ്ണ് കളിച്ചത് ശരിയായില്ല.
അതാണ് അമ്മ അങ്ങനെ പറയണത്?
അങ്ങനെ ഒരു ടോക്ക്
അതെന്താ അങ്ങനത്തെ ഒരു വർത്താനം?
അത് തെറ്റിച്ചെന്നൊക്കെ നമുക്ക് കാണികൾക്ക് അങ്ങനെ പറയാൻ സാധിക്കും.
ഉം
ഇത് ഇത്രയും വേണ്ടി ഇതിന്റെ പിന്നില കഥകളൊക്കെ. ഒരേ ദിവസം ഒരേ കളിക്ക് പോകുമ്പോ ഒരേ വീട്ടിൽ ഈ രണ്ട് മുണ്ടാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്.
ഇതെന്റെ മുണ്ടാണ് ഈ പോണത്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കേണ്ട, ഇങ്ങനെയൊക്കെ ചെയ്തൊക്കെ ആയിട്ടെ.
അക്കുവിൻ്റെ അടുത്ത് കുറെ പഴയ തുണിയുണ്ട്, അത്
എന്താണ്?
മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചോളാം.
അക്കുവിൻ്റെ അടുത്ത് കുറെ പഴയ തുണിയുണ്ടെന്ന് മേടിച്ചോണ്ട് നോക്കാം.
ആ
നമുക്ക് തികയൂലല്ലോ തുണി.
അതെ, അപ്പൊ ഇതൊക്കെ കൊണ്ട് സെറ്റ് ചെയ്യട്ടെ.